സമസ്തയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ തന്ത്രപരമായ നീക്കവുമായി muslim league അനുകൂലികൾ. സുന്നി മഹല്ല് ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ സമഗ്രാധിപത്യം നേടാനുള്ള നീക്കമാണ് ശക്തമാക്കിയത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്തേക്ക് samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഒഴിവാക്കിയത് വിവാദമായി. അടിസ്ഥാന തലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ആസൂത്രിത അട്ടിമറി നടന്നെന്നും ആരോപണം ഉയരുന്നുണ്ട്.
ഒരാൾ ഈ അജണ്ട ഇതിലില്ല. ആരും വരാതിരിക്കാനുള്ള ഒരു കരുതി കൂട്ടിക്കൊണ്ടുള്ള ഒരു മാനുവൽ പ്രക്രിയയും ഇതിൻ്റെ ഭാഗമായിട്ടില്ല. എസ് എം എഫ് സമസ്തയുടെ ശക്തമായ പോഷക ഘടകമാണ്. യഥാർത്ഥത്തിൽ സമസ്തയുടെ ഏറ്റവും ശക്തമായ ഘടകം മഹല്ലാണ്. ആ മഹല്ല് കോർഡിനേറ്റ് ചെയ്യുന്നത് എസ് എം എഫ് ആണ്. അത് മഹാഭൂരിപക്ഷം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കൊണ്ടുള്ള ആളുകൾക്ക് ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്.
സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം പിടിച്ചെടുക്കാനുള്ള ലീഗ് അനുകൂലികളുടെ നീക്കമാണ് വിവാദങ്ങൾക്കിടയാക്കുന്നത്. മഹലുകളിൽ മുസ്ലിം ലീഗിന് സ്വാധീനമുണ്ടെന്നും അത് തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചെന്നുമുള്ളത് നിഷ്കളങ്കമായ മറുപടിയായി മറുപക്ഷം കാണുന്നില്ല. എസ് എം എഫ് തെരഞ്ഞെടുപ്പിലൂടെ samastha നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കാമെന്ന് ലീഗ് അനുകൂലികൾ കരുതുന്നുണ്ട്. അപകടം മണത്ത എതിർപക്ഷം മറുകരുനീക്കം ശക്തമാക്കി. റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഒഴിവാക്കി എം ടി അബ്ദുള്ള മുസ്ലിയാരെ നിയമിച്ചത് ആയുധമാക്കിയിട്ടുണ്ട്. എന്നാൽ ഉമർ ഫൈസി മുക്കവും ഹമീദ് ഫൈസി അമ്പലക്കടവും ഉണ്ടായിരുന്ന എസ് എം എഫ് പ്രവർത്തക സമിതിയാണ് തീരുമാനം കൈക്കൊള്ളുന്ന മറുപടി തിരിച്ചടിയായി. തീരുമാനം കീഴ്ഘടകങ്ങളെ യഥാസമയം അറിയിച്ചെന്നും ആരെയും മാറ്റി നിർത്താൻ ആസൂത്രിത നീക്കമുണ്ടായിട്ടില്ലെന്നുമാണ് വിശദീകരണം. പതിനാറിനാണ് എസ് എം എഫ് സംസ്ഥാന തെരഞ്ഞെടുപ്പ്. ലീഗ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ബഹാവുദ്ദീൻ നദ്വി പ്രസിഡന്റ് സ്ഥാനത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Reporter, Kozhikode.